ഒരു പാവപ്പെട്ട ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ കൊണ്ട് വെബ് സീരീസിൽ അഭിനയിപ്പിച്ചിട്ട്
അതാരാ രൂപക്കൂട്ടില്?
നമ്മളെ ഇപ്പൊ കെട്ടാനൊക്കെ പറയുന്നുണ്ട്.
അതെന്താ പെണ്ണ് നീഗ്രഹമാണോ?
ആ കല്യാണം കൽ റിയ എന്ന് പറഞ്ഞ പെൺകുട്ടി നമ്മളെ കെട്ടാൻ പറയുന്നുണ്ട്.
ഓലകുടി മാറാത്ത കുട്ടികളുടെ വരെ കല്യാണം കഴിഞ്ഞു തുടങ്ങി.
അവളെന്നോട് പറയുന്നുണ്ട് അവളെ കെട്ടാൻ.
എവിടെ അവള്? എനിക്കവളെ ഇപ്പൊ കാണണം. എന്നിട്ട് രേഖാമൂലം കത്ത് കൊടുക്കണം.
ആക്രാന്തം കാണിക്കരുത്.
ഈ സുന്ദരിക്ക് ഈ സുന്ദരനെ പ്രേമിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷെ നോ ചാൻസ്.
അല്ലെങ്കിൽ മറ്റേ കേസ് കൊടുക്കുന്നു, പീഡന കേസ്.
ഓ, അപ്പൊ സംഗതിയുടെ കിടപ്പ് അങ്ങനല്ലേ?
എനിക്കിത് എന്നെ കിട്ടണം, എനിക്കിത് എന്നെ ഒന്നുമില്ല.
പെണ്ണിപ്പോ എന്ത് പറഞ്ഞാലും വിശ്വസിക്കൂല ആൾക്കാർ.
ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധ പീഡനം.
നമ്മൾ അവളെ തമ്മിൽ ഞാൻ റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനാ അങ്ങനെ പറയുന്നത് അറിയാൻ പാടില്ല.
അവര് നല്ല ചേർച്ചയല്ലേ?
കല്യാൺജി ആനന്ദ്ജി പോലെ, ലക്ഷ്മികാന്ത് പേരലാലി പോലെ ചേരണല്ലേ ചേർക്കണം.
വെറും പഞ്ചാര വർത്തമാനമേ ഉള്ളൂ, ഒരു ഗുണവുമില്ല. ബാക്കിയുള്ളതിനൊന്ന് കൊത്താനും സമ്മതിക്കില്ല.
നമ്മൾ പുതിയ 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 വെബ് സീരീസിന്റെ തുടർഭാഗമായിട്ട് പുതിയ പുതിയ കഥാപാത്രങ്ങൾ വരുമല്ലോ.
കഷ്ടം, ഞാനൊരു അന്ധനായിരുന്നെങ്കിൽ ആ കുട്ടിക്കൊരു ജീവിതം കൊടുത്തേനെ. എന്തു ചെയ്യാനാ, ദൈവം എനിക്ക് കാഴ്ച തന്നില്ലേ.
ഇനി ഇതേപോലെ അവളുടെ പിന്നാലെ എങ്ങനെ നടന്ന പള്ളിക്കെട്ടല്ല, നിന്റെ പള്ളക്കിട്ടിയാൻ കേറ്റും. പിന്നെ നിന്നെ പള്ളിക്കാട്ടിലെടുക്കൂ.